ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ മുപ്പത് വരെ ഇന്ത്യയുടെ ഹൃദയമായി സ്പന്ദിച്ച sabarmathi ashram. സഹന സമരങ്ങൾക്കും സത്യഗ്രഹങ്ങൾക്കും പൂർണ്ണ സ്വരാജ് എന്ന സങ്കല്പത്തിന്റെ രൂപീകരണത്തിനും അഹിംസാ സിദ്ധാന്തത്തിന്റെ വ്യാഖ്യാനങ്ങൾക്കും വഴി തുറന്ന ഹൃദയകുഞ്ച് എന്ന കൊച്ചുഭവനം. ബാപ്പുവും കസ്തൂർബയും താമസിച്ച തങ്ങളുടെ ജീവിതം തന്നെയാണ് ഉദാത്ത സന്ദേശമെന്ന് വെളിപ്പെടുത്തി ഭാരതീയനെ നവീകരിച്ച കർമ്മഭൂമി. പ്രിയപ്പെട്ട sabarmathi, gujarat ഇൻ്റെ സമതലങ്ങളെ നനച്ചൊഴുകുന്ന നീ ഇന്ത്യയുടെ ആത്മാവായ മഹാത്മജിയെ മുഖാമുഖം കണ്ടവളാണ്.
रघुपति राघव राजा राम, पतित पावन सीताराम।
സമരങ്ങളുടെ പരമ്പരകളായിരുന്നു ആ ജീവിതം. നാലരയടി നീളമുള്ള ഒരു മുളവടിയുമൂന്നി ലോകചരിത്രത്തിൻ്റെ നെറുകയിലേക്ക് നടത്തിയ മഹാസഞ്ചാരത്തിൻ്റെ തുടക്കം ഈ ഹൃദയകുഞ്ചിൽ നിന്നായിരുന്നു. sabarmathi ashram പറഞ്ഞു തരുന്ന പ്രൗഢോജ്വല കഥകളിൽ ഏറ്റവും പ്രകാശം ഇവിടെ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മൈൽ അകലേക്ക് കാൽനടയായി നടത്തിയ ഒരു സത്യഗ്രഹയാത്രയുടെ കഥയ്ക്കാണ്. british ഗവൺമെന്റ് ഏർപ്പെടുത്തിയ നീതിരഹിതമായ ഉപ്പുനികുതിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് മുതൽ ഏപ്രിൽ ആറ് വരെ sabarmathi ആശ്രമത്തിൽ നിന്നും ദാണ്ഡി വരെ യുവാക്കളും വിദ്യാർത്ഥികളുമായ എഴുപത്തിയൊൻപത് അനുയായികളോടൊപ്പം മഹാത്മജി നടത്തിയ സമരയാത്ര. ഒരു പിടിയുപ്പ് വലതുകരത്തിലുയർത്തിപ്പിടിച്ച് സൂര്യനസ്തമിക്കാത്ത british സാമ്രാജ്യത്തിൻ്റെ അടിവേരിളക്കിയ ചരിത്ര സമരം ഉപ്പ് സത്യാഗ്രഹം. അഹമ്മദാബാദ് നഗരാതിർത്തിയിലെ എല്ലിസ് പാലം. ജനത്തിരക്ക് കാരണം അതിൽ കയറാതെ നദി മുറിച്ചു കടന്ന് സത്യഗ്രഹികൾ മുമ്പോട്ട് പോയി. sabarmathi മുതൽ ദാണ്ഡി വരെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മൈൽ മൺവഴി, കടുത്ത വേനൽ. സത്യഗ്രഹികളുടെ കാലുകൾ ചുടുമണ്ണിൽ പുതഞ്ഞു. വീശിയടിച്ച ചുടുകാറ്റിൽ അവരുടെ ശരീരങ്ങൾ പൊള്ളി. നാല് വിശ്രമ ദിവസങ്ങൾ, ഇരുപത് യാത്രാദിനങ്ങൾ, ഇരുപത്തിയഞ്ചാം ദിവസം ദാണ്ഡിയിൽ. ഒരു ദിവസം രണ്ട് സ്ഥലങ്ങളെന്ന കണക്കിൽ ഗാന്ധിജി നടത്തിയ ഉദ്ബോധനങ്ങൾ ഇന്ത്യയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്നു. അതിനാൽ ആ സഞ്ചാരവഴികൾ ഇന്ത്യക്കാരൻ്റെ ഹൃദയവുമായി സംവദിക്കുന്നു.
ആദ്യ യാത്രാദിനത്തിൻ്റെ അവസാനം അസ്ലാലി എന്ന ഗ്രാമത്തിൽ, അഹമ്മദാബാദിൽ നിന്നും പന്ത്രണ്ട് മൈൽ അകലെ ഗാന്ധിജിയും അനുയായികളും ഒരു ദിവസം തങ്ങിയ ധർമ്മശാല. ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ നാലായിരം പേർ ഉണ്ടായിരുന്നു. ഉപ്പുനിയമം ലംഘിക്കുന്നതിലൂടെ അഹിംസയുടെ മാർഗത്തിലൂടെ നാം പൂർണ്ണ സ്വരാജിലേക്ക് പ്രവേശിക്കും എന്ന സ്വപ്നമാണ് മഹാത്മജി ഇവിടെ പങ്കുവച്ചത്. രണ്ടാം ദിനത്തിലെ യാത്ര പ്രഭാതത്തിലെ ആരംഭിച്ചു. ബാരേജ കടന്ന് നവഗാമിലേക്ക്. നവഗാമിൽ ഈ കൊച്ചുമുറിയിലാണ് ഗാന്ധിജി താമസിച്ചത്. അയ്യായിരം പേരുടെ ഒരു ജനസമൂഹത്തോട് തൊട്ടുകൂടായ്മയ്ക്കെതിരെ ഗാന്ധിജി സംസാരിച്ചു. ഉപ്പ് സത്യാഗ്രഹത്തിൽ തൻ്റെ അനുയായിയായി ഗാന്ധിജി നിശ്ചയിച്ചിരുന്നത് സർദാർ പട്ടേലിനെയായിരുന്നു. എന്നാൽ ആ ഒരുക്കങ്ങൾക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് ആറിന് ഇവിടെ വച്ച് പട്ടേൽ അറസ്റ്റിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരിയിൽ മഹാത്മാവിൻ്റെ ചിതാഭസ്മം ഇവിടെ കൊണ്ടുവന്നിരുന്നു. അടുത്ത ദിവസം വാസ്ന എന്ന ചെറുഗ്രാമവും വാത്രാക് നദിയും കടന്ന് മാഥറിലേക്ക്. അവിടെ ഗാന്ധിജിക്കായി ഒരു ചെറിയ കുടിൽ പണിതിരുന്നു. ഒരു ധർമ്മശാലയിൽ സഹയാത്രികർ ശയിച്ചു. നാലായിരം പേർ ഗാന്ധിജിയുടെ പ്രഭാഷണം കേൾക്കാനെത്തി. ഖാദിയുടെ പ്രാധാന്യമായിരുന്നു പ്രധാന വിഷയം. പിറ്റേന്ന് മാഥാറിൽ നിന്നും നദിയാടിലേക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് പതിനാറ് കിലോമീറ്റർ പിന്നിട്ടു. വഴിക്ക് പുകയില കൃഷിക്കാരുടെ ഗ്രാമമായ ഡബ്ബാനിൽ വിശ്രമം. വൈകുന്നേരമായപ്പോൾ നദിയാടിലെത്തി. അവിടുത്തെ സാന്ദ്രാം മന്ദിറിൽ രാത്രികാലം. ഈ പീഠത്തിൽ നിന്നുകൊണ്ടാണ് മഹാത്മജി അൻപതിനായിരം പേരടങ്ങുന്ന ഒരു മനുഷ്യ മഹാസമുദ്രത്തെ അഭിസംബോധന ചെയ്തത്. സത്യഗ്രഹത്തിൻ്റെ പ്രാധാന്യമറിഞ്ഞ് തന്നെ മരണത്തോളം പിന്തുടരാൻ ഗാന്ധിജി അഭ്യർത്ഥിച്ചു. സാന്ദ്രാം മന്ദിറിലെ പ്രധാന പൂജാരി പോലും ഖാദി വസ്ത്രം ധരിച്ച് ഗാന്ധിജിയുടെ അനുയായിയായി.
അടുത്ത ദിവസം നദിയാടിൽ നിന്നും ബോറിയാവിലേക്കും തുടർന്ന് ആനന്ദ് എന്ന നഗരത്തിലേക്കും. അവിടെ ദാദാഭായി നവറോജി സ്കൂളിലായിരുന്നു അവർ താമസിച്ചത്. ഗാന്ധിജിയെ ഒരു നോക്കു കാണാൻ ഇരുപത്തി അയ്യായിരത്തോളം പേരാണെത്തിയത്. സത്യഗ്രഹികൾക്ക് അറസ്റ്റും മരണവും സംഭവിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. മരണസമയത്ത് പോലും തങ്ങളെ കൊല്ലുന്നവർക്ക് നല്ലത് വരാൻ പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. മാർച്ച് പതിനേഴ് വിശ്രമ ദിവസമായിരുന്നു. മഹാത്മജിക്ക് മൗനവ്രതവും. അന്നും നദിയാടിൽ കഴിഞ്ഞു. പിറ്റേന്ന് നാപ്പ കടന്ന് ബോർസദിലേക്ക്. അവിടുത്തെ എഡ്വേർഡ് മെമ്മോറിയൽ സ്കൂളിലായിരുന്നു മഹാസമ്മേളനം. ഇരുപത്തി അയ്യായിരം പേരാണ് മഹാത്മജിയെ കാണാനെത്തിയത്. പഴമയുടെ തുടിപ്പുകൾ നിലനിർത്തുന്ന ഈ ബാൽക്കണി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മഹാസ്മാരകമാണ്. നിരവധി ഗ്രാമമുഖ്യന്മാരും സർക്കാർ ജീവനക്കാരും രാജിവെച്ച് സത്യഗ്രഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. british ഭരണത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടുവെന്ന് ഗാന്ധിജി പ്രഖ്യാപിച്ചു. അടുത്ത ദിവസം ബോർസദിൽ നിന്ന് റാസ് വഴി കനകാപുരയിലേക്ക്. വഴിയിൽ വച്ച് നൂറ്റിയഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധ മഹാത്മാവിനെ വിജയതിലകമണിയിച്ചു. കനകാപുരയിലെ ഒരു വലിയ പേരാൽ വൃക്ഷത്തിനു ചുവട്ടിൽ അയ്യായിരത്തോളം പേർ ഗാന്ധിജിയുടെ പ്രഭാഷണം ശ്രവിച്ചു. അവിടെ ഉറങ്ങാതെ പരന്നുകിടക്കുന്ന മഹീനദിയുടെ തീരത്തേക്ക്. നദിയിൽ വേലിയിറക്കമായിരുന്നതിനാൽ നടന്നു മറികടക്കുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ. ചന്ദ്രപ്രകാശമില്ലാത്ത രാത്രി, പരന്നുകിടക്കുന്ന ചെളി. അസാമാന്യമായ ഇച്ഛാശക്തിയോടെ മഹാത്മജി മഹീനദിയിലെ ചെളിയിലേക്കിറങ്ങി. മണിക്കൂറുകൾ നീണ്ട യാത്ര. ചെളി പുരണ്ടും അപകടകരമായ രീതിയിൽ വഴുതി വീണും സത്യഗ്രഹികൾ മുമ്പോട്ടു നീങ്ങി. രാത്രി ഒരു മണിയായപ്പോൾ അവർ മറുകരയിലെത്തി.
രണ്ടു മണിയായപ്പോൾ ആ വഴിയിലൂടെ തന്നെ ഗാന്ധിജിയെ കാണാൻ നെഹ്റുവുമെത്തി. പ്രഭാതത്തിൽ അടുത്ത ഗ്രാമമായ കാരേലിയിലേക്ക് പോയി ഒരു ദിവസം അവിടെ വിശ്രമിച്ചു. ദൃഢനിശ്ചയത്തോടെ മാഹി നദിയുടെ പ്രതിരോധങ്ങളെ അതിജീവിച്ച ഗാന്ധിജിയും നെഹ്റുവും കാരേലിയിൽ അന്തിയുറങ്ങിയ വീടുകൾ ഇവ ഇന്നും ഉപ്പുസത്യഗ്രഹത്തിൻ്റെ ഓർമ്മകൾക്ക് ജീവനേകുന്നു. ഗാന്ധിയും അനുയായികളും പിറ്റേ ദിവസവും കാരേലിയിൽ വിശ്രമിച്ചു. മാർച്ച് ഇരുപത്തിയൊന്നിന് ആംഖിയിലേക്ക്. വഴിക്ക് ഗജേരയിൽ പ്രസംഗം. ആംഖിയിലെ സമ്മേളനത്തിൽ മൂവായിരം പേരോട് തൊട്ടുകൂടായ്മയ്ക്കെതിരെ മഹാത്മജി സംസാരിച്ചു. അടുത്ത ദിവസം ജംബുസറിലേക്ക് യാത്രയായി. സരോജിനി നായിഡുവും മോത്തിലാൽ നെഹ്റുവും ഡോക്ടർ അൻസാരിയും അവിടെയുണ്ടായിരുന്നു. ആമോദിൽ രാത്രി വിശ്രമത്തിനെത്തിയ ഗാന്ധിജി അവിടെ കുറച്ചു നേരമേ സംസാരിച്ചുള്ളൂ. ഖാദിയെക്കുറിച്ചും ഉപ്പു നിയമത്തെക്കുറിച്ചുമായിരുന്നു സംഭാഷണം. പിറ്റേന്ന് ബുവയിലേക്കും തുടർന്ന് സാംനിയിലേക്കുമുള്ള യാത്ര. തണുപ്പ് നിറഞ്ഞ പ്രഭാതം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സ്ത്രീകളും പുരുഷന്മാരും സമരരംഗത്തേക്കിറങ്ങേണ്ടതിൻ്റെ ആവശ്യകത ഗാന്ധിജി ഊന്നിപ്പറഞ്ഞു. സാംനിയിലെ ഒരു ദിവസത്തെ വിശ്രമത്തിനു ശേഷം മാർച്ച് ഇരുപത്തിയഞ്ചിന് ത്രാൽസയിലേക്കും തുടർന്ന് ഡെറോളിലേക്കും. ത്രാൽസയിൽ കസ്തൂർബയും കാകാസാഹിബ് കലേൽക്കറും കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. അന്നു രാത്രി ക്ഷീണിതരായ സത്യാഗ്രഹികൾ ഡെറോളിലെത്തി. രാത്രിയിൽ മങ്ങിയ വെളിച്ചത്തിൽ ഡെറോളിലെ ഒരു ഗ്രാമീണന്റെ സഹായത്തോടെ പാഴ്വള്ളികൾക്കിടയിൽ നിന്ന് നാം കണ്ടെടുക്കുന്ന ഈ ഗിന്നിംഗ് ഫാക്ടറിയിലാണ് മഹാത്മാവ് ഒരു ദിവസം അന്തിയുറങ്ങിയത്.
ചെറുവിളക്കുകൾ നൽകിയ പ്രകാശത്തിൽ ഇവിടെ വച്ചാണ് അയ്യായിരം പേരോട് അസ്പൃശ്യതയെക്കുറിച്ച് സംസാരിച്ചത്. പിറ്റേന്ന് ബ്രോച്ചിലേക്കും തുടർന്ന് നർമ്മദാ നദി കടന്ന് അങ്കലേശ്വറിലേക്കുമുള്ള യാത്ര. സരോജിനി നായിഡുവും ഡോക്ടർ ചന്തുലാലും അനുഗമിച്ചു. ഇപ്പോൾ നാശോന്മുഖമായ മാലിയവാടി എന്ന ഈ ഭവനത്തിൽ വിശ്രമം. തൊട്ടടുത്തുള്ള ഒരു കൃഷിയിടത്തിൽ പന്ത്രണ്ടായിരം പേരോട് മഹാത്മജി സംസാരിച്ചു. ഉപ്പുനിയമത്തിലെ അനീതികളായിരുന്നു വിഷയം. മാർച്ച് ഇരുപത്തിയേഴിന് സജോദിലേക്കും തുടർന്ന് മംഗ്രോളിലേക്കും സത്യാഗ്രഹികൾ നീങ്ങി. സജോദിലെ പ്രഭാഷണത്തിൽ ആരോഗ്യപരിപാലനവും പരിസര ശുചീകരണവും പ്രധാന വിഷയമായി. മംഗ്രോളിലാവട്ടെ അധികാരികളെ ഭയന്ന നാട്ടുകാർ കാര്യമായി പ്രഭാഷണം കേൾക്കാൻ എത്തിയില്ല. ഉപ്പ് സത്യാഗ്രഹത്തിലെ അവിസ്മരണീയ വ്യക്തിത്വങ്ങളിലൊന്നായ കാശിറാം താമസിച്ചിരുന്ന റൈമയിലേക്കായിരുന്നു പിറ്റേ ദിവസത്തെ യാത്ര. അവിടെ നിന്നും കിം നദി മുറിച്ചു കടന്ന് ഉമ്രാച്ചിലേക്ക്. ആയിരക്കണക്കിനാളുകൾ പങ്കെടുത്ത ഉമ്രാച്ചിലെ യോഗത്തിൽ സർദാർ വല്ലഭായി പട്ടേൽ നടത്തിയ ഉജ്ജ്വല സമരങ്ങളെക്കുറിച്ച് ഗാന്ധിജി ഊന്നിപ്പറഞ്ഞു. തൊട്ടടുത്ത ദിവസം എർത്താം വഴി ബഡ്ഗാമിലേക്ക്. നാലായിരം പേരടങ്ങുന്ന ഒരു സദസ്സിനോട് സുഖലോലുപത നിറഞ്ഞ ജീവിതം ഉപേക്ഷിക്കാനുള്ള ആഹ്വാനം. ഒരു നായുടെ മരണം നേരിടേണ്ടി വന്നാൽ പോലും പരാജിതനായി തിരിച്ചു പോകില്ല എന്നു ഗാന്ധിജി പറഞ്ഞു. ബഡ്ഗാമിൽ നിന്നും സന്ധീർ വഴി ഡിലാഡിലേക്ക്. അവിടെ നിയമലംഘനവും വിദേശ വസ്ത്ര ബഹിഷ്കരണവുമായിരുന്നു ഗാന്ധിജിയുടെ പ്രസംഗ വിഷയം. ഒരു പുളിമരത്തിൻ കീഴിൽ ഒരുക്കിയ കുടിലിൽ ഗാന്ധിജി അന്തിയുറങ്ങി. ഒരു ദിവസത്തെ വിശ്രമത്തിനും മൗനവ്രതത്തിനും ശേഷം സത്യഗ്രഹികൾ ചപ്രഭാതയിലേക്ക്.
മധ്യാഹ്ന വിശ്രമത്തിന് ശേഷം സൂറത്തിലേക്ക്, അശ്വിൻകുമാർ പാലം കടന്ന് വരാച്ച റോഡിലേക്ക്. അവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ തപ്തി നദിയുടെ കരയിലായിരുന്നു വൈകിട്ടത്തെ മഹാസമ്മേളനം. ഈ സത്യഗ്രഹയാത്രയിലെ ഏറ്റവും വലിയ സമ്മേളനമായിരുന്നു സൂറത്തിൽ നടന്നത്. ഒരു ലക്ഷത്തോളം പേരായിരുന്നു ഈ നദിക്കരയിൽ തടിച്ചുകൂടിയത്. പതിനായിരത്തിലേറെ സ്ത്രീകൾ ഉണ്ടായിരുന്നു. തന്നെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ രാജ്യമാകെ സമരത്തീയിൽ ജ്വലിക്കും എന്നു ഗാന്ധിജി പറഞ്ഞു. പുലർച്ചെ രണ്ടു മണിവരെ സമ്മേളനം നീണ്ടു. പിറ്റേ ദിവസം രാവിലെ ആറ് മുപ്പതിന് ആദ്യം ദിൻഡോളിയിലേക്കും തുടർന്ന് വാൻസിലേക്കുമുള്ള യാത്ര. വാൻസിലെ പൊതുയോഗത്തിൽ ഹരിജനങ്ങളോട് പുലർത്തേണ്ട പരിഗണനയും മദ്യനിരോധനവുമായിരുന്നു വിഷയം. ഏപ്രിൽ മൂന്ന് നവസാരിയിലേക്കുള്ള യാത്ര. മിൻഡോള നദി അവർക്ക് മറികടക്കേണ്ടതുണ്ടായിരുന്നു. നദിയിൽ വേലിയേറ്റമായിരുന്നതിനാൽ തദ്ദേശീയരായ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേർന്ന് കാളകളെ അഴിച്ചുമാറ്റി വണ്ടികൾ കൊണ്ട് ഒരു പാലമുണ്ടാക്കി സമരക്കാർക്ക് പോകാൻ വഴിയൊരുക്കി. സത്യഗ്രഹികൾ നടന്നുപോയ വഴികളിൽ സാമുദായിക ഐക്യം വളർത്താൻ ഗാന്ധിജിക്ക് കഴിഞ്ഞതിൻ്റെ വിജയമായിരുന്നു ഈ സംഭവം. വൈകിട്ട് നവസാരിയിലെത്തി. അവിടുത്തെ ഗാച്ചിയവാടിയിൽ താമസിച്ചു. മഹാത്മാവിനെ കേൾക്കാൻ ഒരു വലിയ ജനക്കൂട്ടം എത്തി. നിസ്സഹകരണത്തിൽ പങ്കാളികളാകാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. പിറ്റേന്ന് പ്രഭാതത്തിൽ വിജൽപൂർ കടന്ന് മത്വാദിലേക്ക്. അവിടെ പാട്ടുപാടുന്ന സ്ത്രീകളും കുട്ടികളും ചേർന്ന് സത്യഗ്രഹികളെ വരവേറ്റു. അയ്യായിരത്തോളം പേരടങ്ങുന്ന ഒരു ജനസമൂഹത്തോട് ഉപ്പ് സത്യാഗ്രഹികൾ അനുഷ്ഠിക്കേണ്ട രീതികൾ ഗാന്ധിജി വിവരിച്ചു കൊടുത്തു. സന്നദ്ധസേന അന്തിമ ലക്ഷ്യത്തോടടുത്തു. മത്വാദിൽ നിന്നും രാവിലെ ഏഴ് മുപ്പതിന് സത്യഗ്രഹികൾ ദാണ്ഡിയിലെത്തി. കടൽക്കാറ്റ് അവരുടെ മുഖത്തു വീശി. സത്യഗ്രഹികൾ ആവേശഭരിതരായി.
അവിടെ സിറാജുദ്ദീൻ വാസി എന്നയാളുടെ ബംഗ്ലാവിൽ ഗാന്ധിജി താമസിച്ചു. വേലിയേറ്റത്തിൽ കടൽ തീരത്തെ കുഴികളിൽ നിറയുന്ന വെള്ളം ബാഷ്പീകരിച്ച് ഉപ്പാകും. എന്നാൽ സൂറത്തിലെ കളക്ടറുടെ ഉത്തരവനുസരിച്ച് സത്യഗ്രഹികൾ എത്തും മുമ്പ് ഉപ്പളങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞിരുന്നു. സത്യഗ്രഹികൾ അന്വേഷിച്ച് മണ്ണിൽ മറഞ്ഞുകിടക്കുന്ന ഉപ്പുശേഖരങ്ങൾ കണ്ടെത്തി. ഗാന്ധിജി ഇങ്ങനെ പ്രഖ്യാപിച്ചു: നമുക്ക് സർക്കാർ നൽകുന്ന ഉപ്പ് ഉപയോഗിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്യാം. നമുക്കാവശ്യമുള്ളത് നമ്മുടെ വാതിൽപ്പടിയിലുണ്ട്. യുദ്ധത്തിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. തീർത്ഥാടനം ഇനിയും കഴിഞ്ഞിട്ടില്ല. ഏപ്രിൽ ആറ് വാസിയുടെ ബംഗ്ലാവിൻ്റെ പരിസരം പോലീസ് ക്യാമ്പുകളായി. പ്രഭാതത്തിൽ തന്നെ ഉപ്പുനിയമം ലംഘിക്കാൻ സത്യഗ്രഹികൾ തയ്യാറായി. കരയിൽ ആഴമില്ലാത്ത കുളത്തിൽ കുളിച്ചു കയറി അവിടുത്തെ ഉപ്പുപരലുകൾ പ്രത്യക്ഷമാകുന്ന കറുത്തുപരന്ന മണ്ണിലൂടെ മഹാത്മജി വാസിയുടെ ബംഗ്ലാവിലേക്ക് നടന്നു. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം മുഴങ്ങുന്നതിനിടയിൽ ഗാന്ധിജി കുനിഞ്ഞ് ഒരു പിടി ഉപ്പ് വാരിയെടുത്തു. അത് ജനക്കൂട്ടത്തിന് നേരെ ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഇതോടുകൂടി ഞാൻ british സാമ്രാജ്യത്തിൻ്റെ അടിത്തറ കുലുക്കിയിരിക്കുന്നു. വന്ദേമാതരം വിളികൊണ്ട് ദാണ്ഡി കടൽപ്പുറം ഇളകിമറിഞ്ഞു. സരോജിനി നായിഡു ഹെയിൽ ഡെലിവറർ, വിമോചകാസ്തുതി എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഗാന്ധിജി ഉയർത്തിക്കാട്ടിയ ആ ഒരു പിടിയുപ്പ് ചക്രവാളങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചു. ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ഈ മഹാസംഭവത്തിലേക്ക് തിരിഞ്ഞു. ഇന്ത്യ മുഴുവൻ ഇളകിമറിഞ്ഞു. നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഉപ്പുനിയമം ലംഘിക്കപ്പെട്ടു. അറസ്റ്റുകൾ വ്യാപകമായി. നിയമലംഘകരെ കൊണ്ട് ജയിലുകൾ നിറഞ്ഞു.
വന്ദേ മാതരം, വന്ദേ മാതരം. മഹാത്മാഗാന്ധി കി ജയ്.
ഇരുപത്തിയൊമ്പത് ദിവസത്തിന് ശേഷം മെയ് അഞ്ചിനാണ് കരാടിയിൽ വെച്ച് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത്. നവസാരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യർവാദ ജയിലിലേക്ക് പോകും മുമ്പ് ഗാന്ധിജി അനുയായികളോട് ഇങ്ങനെ പറഞ്ഞു: അഹിംസാവ്രതക്കാരനായ ഒരു മനുഷ്യൻ്റെ കയ്യിലെ ഒരു പിടിയുപ്പ് ഇന്ത്യയുടെ അഭിമാനത്തിൻ്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. ആ ഉപ്പ് പിടിച്ച കൈ തകർത്തേക്കാം, പക്ഷേ ആ ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല.
Raghupati Raghava Raja Ram Patita Pavana Sitaram. Raghupati Raghava Raja Ram Patita Pavana Sitaram. Sitaram, Sita.